Hello everyone, ഞാൻ BANARJI Bhaskaran. നമ്മളുടെ ജീവിതത്തിൽ എല്ലാവർക്കും പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ പൂർത്തീകരിക്കുവാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രതീക്ഷകളിൽ വ്യക്തത ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതായത് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. വ്യക്തതയും കൃത്യതയും നമ്മളുടെ എക്സ്പെക്റ്റേഷനിൽ ഉണ്ടായിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമതായി, നമുക്ക് ചിലരിൽ നിന്ന് പ്രതീക്ഷകളുണ്ട്, അല്ലെ ചിലരെക്കുറിച്ച് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ അവരോട് വളരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ബിസിനസ് പേഴ്സൺ ആണ്. നിങ്ങളുടെ എംപ്ലോയീസിൽ നിന്ന് നിങ്ങൾക്ക് ചില പ്രതീക്ഷകളുണ്ട്, കസ്റ്റമറോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ കൃത്യമായി അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, പ്രതീക്ഷകൾ ഉണ്ടായാൽ മാത്രം പോരാ, അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. അതായത് positive thoughts should support by positive action എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ മാത്രം പോരാ, അതിനുവേണ്ടി പണിയെടുക്കുകയും കൂടെ ചെയ്യണം. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നടക്കണമെന്നില്ല ഒരിക്കലും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നടക്കാതിരിക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ പ്രതീക്ഷകൾ ഉണ്ടായിരിക്കണം, പോസിറ്റീവ് പ്രതീക്ഷകൾ ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യണം. Thank you so much. Banarji Bhaskaran.